ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഇന്ന് ഞങ്ങൾ എവിടെയല്ല, നാട്ടിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
നാട്ടിൽ ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാതെ പോകാൻ പറ്റിയ നമ്മുടെ ലിസ്റ്റിൽ വിട്ട് കുറച്ച് ചുരുങ്ങിയ ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാരും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടാ.
അതെ.
ചാടാതെ എല്ലാരും കാണാൻ പറ്റിയിട്ടില്ല.
അപ്പൊ കുറേ ആളുകൾ ഞങ്ങൾ നാട്ടിൽ വന്നെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് നമ്മളെ കാണണം കാണണം, നിങ്ങൾ എവിടെയാണ് എവിടെയാണ് എപ്പോഴാണ് കാണാൻ പറ്റുന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമുക്ക് 2 ദിവസത്തെ ലീവുള്ളൂ. ഓൾറെഡി ഇന്നലെ ഒരു ദിവസത്തെ ലീവ് കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ കൂടി ഇന്നലെ കഴിഞ്ഞു. ഇന്ന് രാവിലെ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട് വീട്ടിൽ തന്നെ, ഫാമിലിയിൽ ഒരു മീറ്റപ്പ് ഉണ്ട്. അപ്പൊ അത് കൂടണം. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് തീരെ ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് ഫാമിലികളുണ്ടായിരുന്നു. അതിലത്തെ ഒരു ഫാമിലി ഇന്നലെ പോയി, ഞങ്ങൾ ഇന്നലെ പോയി കണ്ടു.
മാത്രം കാണാൻ പറ്റിയിട്ടില്ല. അതെ, ഇന്നിപ്പോ
അത് നമ്മുടെ റിലേറ്റീവ് തന്നെ കേട്ടോ, നെടുവഞ്ചേരി.
സിസ്റ്റർ വീട്ടിൽ വന്നു കേട്ടോ.
അപ്പൊ നമ്മുടെ സിസ്റ്റർ വീട്ടിൽ
ഇവിടുന്ന് കുറച്ച് ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നുണ്ട്. നമ്മളെ സൗണ്ടിന് എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് നമ്മുടെ സിസ്റ്ററെ വീട്ടിലാണ്. അപ്പോൾ അവളെ കാണാതെ പോകാനൊരു മാർഗ്ഗമില്ല. അപ്പോൾ അവളെ കണ്ടിട്ടുള്ള വിശേഷങ്ങളാട്ടോ ഇതിൽ കാണിക്കുന്നത്.
അപ്പൊ അവളെ കണ്ടിട്ട് അപ്പൊ അവരെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
കണ്ടിട്ട് പോവാ വിചാരിച്ചു.
ആക്ച്വലി ഞങ്ങൾ ഇവിടെ എത്തി, പക്ഷെ ഇവിടുന്നാണ് ഞങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ എനിക്ക് വേറെ കാര്യം പറയാണ്ട്, ഈ വരുന്ന വീഡിയോയിലൊക്കെ സെയിം ഡ്രസ്സായിരിക്കും.
അതെ, ഇപ്പത്തെ അത് കുഴപ്പമില്ല.
ഞങ്ങൾ നാട്ടിൽ ഡ്രസ്സ് ഇട്ടാണ് വന്നിരിക്കുന്നത്.
നാട്ടിൽ വന്നോണ്ട്
അപ്പൊ എല്ലാ വീഡിയോസിലും ഈ ഡ്രസ്സ് മാത്രമായിരിക്കും. അത് നിങ്ങൾ ആരും കമന്റ് ഇടണ്ട കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല ഞങ്ങൾക്ക്.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ഓക്കെ, വന്നപ്പോ തന്നെ ഇഷബേബി സൈക്കിളിലാണ്. ഇതാരുടെ സൈക്കിള്? യാസീന്റെ. ആ, അപ്പൊ ഇനി നമ്മള് പോയി നോക്കട്ടോ. കിച്ചണിൽ പോയി. ഈ വരുന്നില്ലേ? ഇവളെ പേരാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ മന മാതിരിയാണ്. ഹലോ, ഹായ്. വന്നു. ഞങ്ങളെപ്പോ വന്നിക്കണ? ഇജ്ജ് വെറുതെ വന്നാന്ന് ചോദിച്ചിട്ട് ഞങ്ങളെപ്പോഴോ
ഇങ്ങോട്ട് വന്നോന്ന് ചോദിച്ചേ.
ഞങ്ങളെപ്പോഴോ വന്നിട്ട് ഈ എന്താ ഉണ്ടാക്കണേ? ഹോർലിക്സ്. ഇതെന്താ ഹോർലിക്സ് ഒക്കെ? ഇതെന്താ?
ഓളോട് ഞങ്ങൾ വരുന്ന കണ്ട് വരില്ലാന്ന് പറഞ്ഞതാണ് കേട്ടോ.
ഞങ്ങൾ അങ്ങനെയല്ല. എന്തുണ്ടായി ഇന്ന് രാവിലെ? ഓള് ഇന്നലെ തുടങ്ങിയ
വിളിച്ച് കരച്ചിൽ തുടങ്ങിക്കണേ.
ഞാൻ കരഞ്ഞിട്ടില്ല കേട്ടാ.
വരുവോ വരുവോ ചോദിച്ചിട്ട്.
എന്റെ കോളസ്ട്രി കാണിച്ചു തരണ. എന്റെ കോളസ്ട്രി ഞാൻ കാണിച്ചു കൊടുക്കും. ഈ എത്ര വട്ടം വിളിച്ചിരുന്നില്ല. എന്നിട്ട് എന്നിട്ട് കെട്ടിയതിനെ കൊണ്ട് ദുബായിൽ നിന്ന് വിളിപ്പിച്ച്.
രാത്രി വരാൻ വിചാരിച്ചു.
മെസ്സേജ് അയപ്പിച്ചേ.
എന്നിട്ട് അലേന്റെ വക നിങ്ങളെപ്പോഴത്തിന്.
അതല്ല, അളിയന്റെ മെസ്സേജ് ഞാൻ ഇപ്പൊ രാവിലെ കണ്ടത്.
ഞാൻ പറഞ്ഞു, ഞാൻ മെസ്സേജ് അയച്ചിട്ട് നോക്കണില്ലെന്ന്.
ആ, എന്നിട്ട് മെസ്സേജ് അയപ്പിച്ച്. എന്നിട്ട് അത് പോരാഞ്ഞിട്ട് ഞാൻ കിടന്നിറങ്ങും പിന്നെ വീഡിയോ കോൾ ചെയ്ത് രണ്ടാളും കൂടി. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്തായാലും നിങ്ങൾ വേണ്ടിയില്ല, നിങ്ങൾ വീട്ടിൽ വന്നിട്ട് പോകണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നമ്മളൊരു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് പോയത്.
സ്റ്റേ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു വർഷം, ഒരു ദിവസം.
ഇനി എല്ലാ പ്രാവശ്യം സ്റ്റേ ചെയ്യണം.
അതാണ് ഇപ്പൊ ഓളെ ആഗ്രഹം.
ഓൾക്ക് ആ, നമുക്ക് ഇവിടെ വന്ന് ഓളെ കൂടെ ഒരു ദിവസം നിൽക്കണം എന്നുള്ള ഓളെ ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം.
എപ്പോ വന്നാലും ഇവിടെ സ്റ്റേ.
എന്നും അതാ, വന്നു കഴിഞ്ഞാൽ വിളിക്കും, ഇവിടെ വന്നിട്ട് നിൽക്കണം. നീ പറയും, ഞങ്ങളെ പറ്റി രണ്ട് വാക്ക് പറയേ. പറ. ആളിങ്ങനെ നിക്കണ നോക്കണ്ടട്ടാ.
ആള് ജഗജില്ലേട്ടാ.
ആള് ജഗജില്ല.
ടീച്ചർ.
ലെക്ചർ.
എന്റെ ജൂനിയർ ആണ് കേട്ടാ. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, നമ്മളെ ഹൈസ്കൂളിലുണ്ടായിരുന്നു. ഞാൻ 2010 മുതൽ 2012 ബാച്ചിൽ SSLC.
പക്ഷെ ആള് ടീച്ചറല്ല, ലെക്ചറർ.
അതെ.
പിന്നെന്താണ്? പിന്നെ എല്ലാ പൊക്കല്ല ഉള്ള വരെ. പിന്നെന്താണ്? പിന്നെന്താണ്?
കാര്യം പറയണ്ടേ?
പിന്നെന്താണ് ഈ
ചിലപ്പോ അന്നെ
അതെ, എന്താണ് വേറെ എന്തെങ്കിലും വേറെ അല്ല, എന്റെ സർട്ടിഫിക്കറ്റ് പറയടോ. ഇപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്ന് ഫസ്റ്റ് ക്ലാസ് ഇപ്പൊ എന്തിനാണ്?
നേടിയെടുത്ത കാര്യം പറയാം.
അല്ല, അത് നമുക്ക് അഭിമാനമാണ് അത് പറയാനേ. നമ്മുടെ ഒരു സുഹൃത്ത് ഇത്രയും വലിയ പൊസിഷനിൽ
ഓള് ഇതുവരെ മുണ്ടിട്ടില്ല.
ഓള് മിണ്ടിയില്ല. പക്ഷെ നമ്മള് എന്ത് ചെയ്യുന്നോ, ഓളെ നമ്മള് ജോലിക്ക് കയറ്റാൻ പോവാണ്.
ഓളെ നമ്മള് മിക്കവാറും എറണാകുളത്തോട്ട്.
ഞങ്ങൾ എറണാകുളത്തേക്ക് ഓളെ ഇവിടുന്ന് കൊണ്ടുപോകും. അതിനുള്ള എല്ലാ പണിയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. CV ഒക്കെ കൊടുത്തിക്കണ്. എന്തെങ്കിലും പറയടോ.
ഞാനിത് പറഞ്ഞു.
അല്ല, അങ്ങനല്ല, ഈ പറയേ, അങ്ങനല്ലേ? എന്താണ് ഈ ചായം കടി എന്താ ഉണ്ടാക്കിന്?
ഞാൻ എന്നോട് എന്ത് പറഞ്ഞു?
ഇവിടെ ഇതിന്റെ ഒരു വേറെ പ്ലാനിങ് ഉണ്ടായിരിക്കണേ. ഞങ്ങള് ചായ കുടിച്ചിട്ട് വന്നത്. പക്ഷെ മുത്തേക്ക പറഞ്ഞത്ര ഈ മീൻകറി ഉണ്ടാക്കിയൊക്കെ പൊറാട്ട.
എന്നോട് നീ
ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവള് മീൻകറി ഉണ്ടാക്കി വെച്ചിരിക്കാണ്.
ഞാൻ പൊറാട്ട കൊടുത്തിട്ടില്ല.
ആ, ഇല്ല.
ഇനി പോയി കൊണ്ടേ.
നിക്കയ്യ, അത് പൊറാട്ട ഒന്നും വേണ്ട. ഈ എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം തന്നാ മതി. അന്റെ
ഞാൻ എന്നോട് എന്താ പറഞ്ഞാലോ, ഉറങ്ങിച്ച് കണ്ടിട്ട് പോരെ, ഫുഡ് കൊടുത്ത് നയിക്കും.
ആ, പക്ഷെ അത് ഞാൻ അവിടെ ഇവിടെ ഉമ്മ ഉണ്ടാക്കിയ നല്ല
പറഞ്ഞിട്ടില്ലടാ.
അമ്മായിമാന്റെ
അമ്മായിമാന്റെ ചെമ്മീൻ കറി.
മീൻകറി ഭയങ്കര ഇഷ്ടം.
ഈ ആലോചന, ആരെങ്കിലും ഇഡ്ഡലിക്ക് ചെമ്മീൻ കറി മീൻ കറിയും തരുമോ?
വേറൊന്നും പറ്റില്ല.
ആ, ഭയങ്കര.
ചെമ്മീൻ കണ്ടപ്പോ അത് മേടിച്ച് കറി ഗ്രേവി പോലെ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ മീൻകറി ഉണ്ട്, അപ്പൊ അതെടുത്ത് ചൂടാ.
പിന്നെ ഇനി ഇവിടെ വീട് കാണിച്ചട്ടെ. വീട് ഭയങ്കര പഴയ വീടാണെങ്കിൽ എന്താ
കാര്യമില്ല, ഒരു ഭാഗത്ത് കൂടെ.
നിങ്ങള് കിച്ചൺ അതിന്റെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടോ? ഇതിനകത്ത് എല്ലാതും ഉണ്ട് കേട്ടാ.
ഇതൊരു സംഭവമാണ് ഇതിന്റെ ഉള്ളിൽ.
ഇനിയിപ്പോ ഇങ്ങനെ അതിങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
40 വർഷം പഴക്കമുള്ള പഴക്കമുള്ള വീട്.
40 വർഷം. ഓ, ക്യാമറ ഒക്കെ കണ്ട ഫുൾ സെറ്റാണ്.
വാർപ്പിന്റെ വീട്.
എല്ലാ തക്കാളി പെട്ടിക്ക് ഗോദ്രേജിന്റെ പൂട്ടച്ച.
ആ, അതാണ് സംഭവം. എല്ലതും ഉണ്ട്, പഴയ വീടാണ്.
പക്ഷെ പഴയ വീട് എന്ന് പറഞ്ഞാല് സൂപ്പർ ആട്ടോ. ഇനി ഇതിന് മോൾക്കുണ്ട്. എനിക്ക് ഇങ്ങനത്തെ വീട് ഭയങ്കര ഇഷ്ടം. ഇതെന്താ അറിയോ, ഇങ്ങനെ നടന്നു പോയി അങ്ങനെ റൗണ്ട് ചുറ്റി വരാം. ഇതിനുള്ള രണ്ട് ബെഡ്റൂം. ഇങ്ങനത്തെ വീട് കുറേ ആൾക്കാരുടെ അടുത്ത് ഇപ്പൊ ഉണ്ടാവൂല കേട്ടോ. ഇപ്പൊ കുറേ ആളുകളൊക്കെ വീടൊക്കെ പൊളിച്ച് വലിയ വീടൊക്കെ ആക്കിയില്ലേ. പക്ഷെ ഷാക്കിറാക്ക് ഒരിക്കലും പുതിയ വീട് വേണ്ടെന്നാ പറഞ്ഞത്.
ഞാൻ 6 മാസം
ഇത് പൊളിക്കൂ. ഓള് പൊളിച്ചിവിടെ പുതിയ വീട് ഉണ്ടാക്കാത്ത. ഞാൻ ഓളോട് പറഞ്ഞത് ഇവിടെ പൊളിക്കണ്ടടോ, ഇവിടെ നല്ല വീടാണ്, നല്ല സുഖമാണ്. ഐഷു, എന്താ പരിപാടി?
ഞാൻ വെറുതെ ഇങ്ങനെ റീൽസ് ഒക്കെ കണ്ടിരിക്കുന്നു.
അതെ.
ഓളിന്റെ ഫോണെടുത്തൊക്കെ ഫുള്ള് ടീച്ചർമാരെ.
പിന്നെ ഇതൊരു കുട്ടി, ആ കുട്ടി എന്താ ചെയ്യാ?
ആ വീട്ടിലെ കുട്ടി അതാ, ആ വീട്ടിലെ കുട്ടി ഫൈഹ ക്രിയേഷൻ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാമോ ഒക്കെ ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഒക്കെ ഉണ്ട്.
അവര് അത്യാവശ്യം വരക്കണ കുട്ടിയാട്ടാ. ഇതൊന്നും കാണുന്നില്ലല്ലോ. ആ, അത്യാവശ്യം വരക്കണ കുട്ടിയാണ്.
വേടനെ അരച്ചില്ലേ?
വേടൻ, പിന്നെ മറ്റെന്താണ്, അനാൻഷാക്ക് കൊടുത്തായിരുന്നു.
ആ, ഒക്കെ ചെയ്തില്ലേ?
എന്താ വരക്കണുണ്ട്.
അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് പച്ച തിന്നാനും കുടിക്കാനൊന്നുമില്ല. പച്ചവെള്ളം.
തിന്നാൻ കുടിക്കാനൊന്നുമില്ല.
പച്ചവെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഹോർലിക്സോ തന്നിട്ട് നമ്മൾ ഇവിടുന്ന് വിടുന്നതാണ്.
അന്റെ ഡയലോഗ് അറി.
ഇത് കഴിഞ്ഞിട്ട് നമ്മള് നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷൻ നമ്മൾ പോകുന്നതാണ്.
അപ്പൊ ദബ്ബര് ദബടി ഇരുന്ന് ചാടിക്കാട്ടെ.
ചായക്ക് എന്താ കടി?
എനിക്ക് ചായ വേണ്ട.
കണ്ട.
നല്ല ഈ മിച്ചർ ഭയങ്കര ടേസ്റ്റ് അല്ലേ എപ്പോഴും കഴിക്കാൻ കേട്ടോ.
പണ്ട് ഇതിലും കുറച്ച് ഡാർക്ക് കളർ ഉണ്ടായിരുന്നു, ഇപ്പൊ ലൈറ്റ് ആയിരുന്നു.
ഈ മിച്ചറ് 2020 അല്ലേ?
പിന്നെ
ആ, 2020 ബിസ്ക്കറ്റ്, അച്ചപ്പം.
പിന്നത് ചപ്പ ആ.
ഐസി, എന്താ പറയാനുള്ളത്? അന്റെ പേരെന്താ? ആ, യാസിൻ. എനിക്കെന്താ പറയാനുള്ളത്?
യാസിന്റെ ഫ്രണ്ട്സോളൊക്കെ വീഡിയോ കാണൂലേ?
ആ, പരിചയപ്പെടുത്തി കൊടുക്ക്.
ഇത് നമ്മുടെ മാമിന്റെ കുട്ടിയാത്ര. മാമിന്റെ മാമിയല്ല, ആ, ആന്റിയുടെ കുട്ടിയാണ്.
ആന്റിയുടെ. ഇത് എത്രയിലാ പഠിക്കണേ യാസിം?
മൂത്ത കുട്ടി. എത്രയിലും പഠിക്കണേ? യാസിൻ എത്രയില്ല?
മൂന്നിൽ. എവിടെ പഠിക്കണേ?
മൂന്നില്. അൽഹുദ. അപ്പൊ
ഈ നമ്മളെ വീഡിയോസ് ഒക്കെ കാണാറില്ല? പറയും, നമ്മളെ സബ്സ്ക്രൈബറാന്ന് പറയേ.
അന്റെ കൂടെ ഒരു ഇസാൻ ഉണ്ടായിരുന്നോ? ഇസാൻ ഇബ്രാഹിം എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നോ? ആ, ഇപ്പൊ ഗൾഫിൽ പോയി, അറിയോ? ഇസാൻ അങ്ങനെ ഒരു കുട്ടി പഠിച്ചീനാ?
ഗൈസ്, അവര് അതാണ് ചർച്ചയായിട്ട്. മാമിയുടെ മാമി
ഐഷു കണ്ടല്ല.
കണ്ട കണ്ട.
ഇതിനെന്താ പറ്റുക? നിങ്ങൾ വീഡിയോ.
പച്ചളം.
ഒന്നും പറ്റണ്ട.
അപ്പൊ എന്നായിക്കോട്ടെ.
ഈ മിച്ചറേ നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, നമ്മൾ സ്കൂൾ പഠിക്കുമ്പോ 1 ഉറുപ്പ്യക്കൊക്കെ
ഏ? ആ പാക്കറ്റിൽ കിട്ട്.
ആ മറ്റേ പീടികയിലല്ലടി, ആ മരത്തിന്റെ ചോട്ടിൽ ഒരു വയസ്സായ അയാൾ
വളാഞ്ചേരിയിലല്ല.
വളാഞ്ചേരി സ്കൂളില്.
മരിച്ചു തോന്നുന്നുണ്ട്.
ഇത് കുറച്ചുകൂടി ഡാർക്ക് കളർ ഉണ്ടായിരുന്നല്ലേ? ഇതില് പച്ചക്കടലായിരുന്നു, ഇപ്പൊ ഇതിന് ചുവപ്പ് കളറാ.
ഇവർ രണ്ടാളും കൂടി കൂടിയാൽ ഇവരെ സ്കൂളത്തെ തള്ളു ഭയങ്കര തള്ളേക്കാരട്ടാ.
തള്ളു ഞങ്ങൾക്ക് ഞങ്ങളെ ടീച്ചേഴ്സിനെ കുറിച്ച് പറയാനുണ്ട്. പിന്നെ ആന്റിമാരെ
പക്ഷെ അങ്ങനല്ല, ഇവിടെ ഇരുന്ന് ആ ബാച്ചിലെ പിന്നെ വില്ലത്തി.
പാവോ.
ആ പാവായിരുന്ന
ഞാൻ അങ്ങനെ നോക്കിയത് ട്ടാ. അവള് ഭയങ്കര വില്ലത്തിന്റെ വില്ലത്തിന്റെ പഠിച്ചോനെ സ്കൂള് വെറുപ്പിക്കലേന്നോളെ പണി.
പറയ്, പറഞ്ഞോ. ഭയങ്കര വില്ലത്തില്ലായിരുന്നില്ലേ? ആ.
ഞാൻ ഒരു പാവം,
ഇപ്പൊ ഞങ്ങള് ജൂനിയേഴ്സ് അല്ലേ, ഞങ്ങളിങ്ങനെ നോക്കും ഇതിപ്പോ ഏതാ ഈ സാധനം വെച്ചിട്ട്.
ഞങ്ങള് പാവോ.
ഭയങ്കര ജാടെന്ന് വിചാരിച്ചു, പക്ഷെ അടുത്തപ്പോ
ആ, അതെല്ലാരും പറയും ഭയങ്കര ജാടേനോ.
അനക്ക് ചാടേണ് അനക്ക്.
നിങ്ങള് ഇന്ന് ഉത്തേക്ക് പറഞ്ഞേ, ഈ സെയിം സാധനം ഉത്തേക്ക് പറഞ്ഞേ.
അല്ല ഓണത്തോടെ. പക്ഷെ കണ്ടാൽ അങ്ങനെ തോന്നുന്ന അവളെ ബിഹേവിയർ അങ്ങനെയായിരുന്നു.
അങ്ങനെ ബിഹേവിയർ ഭയങ്കര ഭയങ്കര ചാടേന്ന്. ആരടാന്ന് വെച്ചാ ഞാനടാന്ന് പറഞ്ഞ.
പക്ഷെ അത് നല്ലതാണ് അന്നത്തെ കാലത്ത്.
ആ, അതുകൊണ്ട് ഒരാൾ മേത്ത് വന്നില്ല. പക്ഷെ ഇന്ന് പേടിയാ.
പക്ഷെ
ഇന്ന് പേടിച്ചപ്പോ ഒതുക്കി.
നിങ്ങൾ വന്നേന്നോ?
ഞാൻ വന്നില്ലേ?
നിങ്ങൾ വന്നിട്ട് ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയ ഡയലോഗ് എന്തുണ്ടേക്കുന്നേ?
ആ, നോക്കണ്ട, അത് വളച്ചൊടിച്ച് കുപ്പിയിലാക്കലല്ല എന്റെ പണി.
ആ,
ഈ ഡയലോഗ് അടിച്ചാൽ ആ ഡയലോഗിൽ വീഴാതെ നിന്നെ ഞാൻ.
ഓനക്ക് അങ്ങനത്തോരെ പോയിട്ട് ടാർഗറ്റ് ചെയ്തു.
ആ, എന്റെ മെയിൻ പണി അതാ. കൂടുതൽ ഡയലോഗ് അടിച്ചവരെ നമ്മൾ വളക്കും.
ആർക്കേലും വളയണമെന്നുണ്ടെങ്കില്
അങ്ങനെ വളച്ചു.
ആ.
വന്നാ മതി. ബേബി എന്നാ
ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞുതരൂടാ.
ഇത് നല്ല നല്ല കയറ്റി കേട്ടാ, നല്ല നിന്നോ ഓള് തിന്നത്.
ആ, അപ്പൊ നല്ല ആള് ഹെൽത്തി ആയിട്ടുണ്ട് ഇപ്പൊ.
ആ, അന്ന് വന്നതിനെക്കാട്ടും നല്ല അടിപൊളിയായിക്കണ്.
നല്ല ഹെൽത്തി ആയിട്ടുണ്ട്.
അതെ, ഇമ്മ ഉണ്ടല്ലോ അപ്പൊ അവിടെ. അപ്പൊ നല്ല ഫുഡാണ്. ഫുഡ് പറഞ്ഞാൽ കറിയൊക്കെ ഉമ്മ വെക്കുക.
നമ്മളെ ആ തനിമ, ആതവനാടിന്റെ തനിമ.
അപ്പൊ ആ ആദരാടിന്റെ തനിമ, നാടൻ തനിമ. അപ്പൊ നല്ല അടിച്ച് കയറ്റി. ഞാൻ ഡോക്ടറോട് ചോദിച്ച് വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാലോ.
പക്ഷെ
അപ്പൊ പറഞ്ഞു പക്ഷെ ഫുൾ ചെക്കപ്പോ എന്തോ ചെയ്താൽ അത്ര നമ്മളെ ഫുൾ മെഷർമെന്റ് കിട്ടിയാൽ അത്ര അവർക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അടുത്ത മാസം സ്കാനിങ്ങിൽ പറയാൻ പറ്റും.
ഉമ്മ വന്നതിന് ശേഷം നല്ല ഭക്ഷണം. കാരണം ഫുഡ് ഉമ്മാന്റെ കറികളൊക്കെ സൂപ്പർ കറികളാണ്.
എന്താ വെച്ചാ ഫുള്ള് ഇതാ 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 വെള്ളം വെള്ളം കൊണ്ടു കൊടുത്തോ.
വെള്ളം മാമിടുത്തന്നെ. കടലേറിയ.
ഒരു ചാലഞ്ച് ചെയ്യാ മച്ചി.
എന്താണ്? എന്തിനാ ഭയങ്കര കണ്ണട കണ്ണട ചോണ്ട് കണ്ണു അങ്ങനെ സമാധാനമുണ്ട്. ആ
തുറക്ക് തുറക്ക്.
ഏയ്. ആ.
എന്താണ് കറക്റ്റ് കൊണ്ടിട്ടാ
ഒന്ന്.
പിന്നെ
ഓളെന്തോ വൈരാഗ്യം തീർക്കണ്.
ഇല്ലട്ടാ.
തിന്നണ സാധനമാണ്.
അതൊക്കെ നിങ്ങൾക്ക് അതിന് ക്യാഷ് എടുക്കാനൊന്നും അണ്ടാ.
ആ ഞാൻ ഇജ്ജ് വരുന്നിടത്തേക്ക് പോയിട്ട് ഇങ്ങനെ തൊള്ളാട്ടലല്ല പണി. എന്റെ വായക്ക് കറക്റ്റ് ഇടലാണ്.
അങ്ങനല്ല, നമ്മൾ അണ്ടാ ജസ്റ്റ് മിസ്.
അപ്പൊ ചാലഞ്ച് കഴിഞ്ഞു.
ആ പക്ഷെ തോറ്റ ജയിച്ച്.
അതെങ്ങനെ തീരുമാനിച്ച്?
ഏ.
അപ്പച്ചി ഒന്നുള്ളൂ.
അവൾക്ക് ആ പരത്തിക്കണ് പോലെ ജംഷിയ ഇറങ്ങല്ല.
എടാ ഫോണ് എടുക്ക. അപ്പൊ നമ്മൾ ഇറങ്ങാൻ നോക്കാം.
പോട്ടെ പോട്ടെ പോട്ടെ.
Bye bye.
എന്തൊക്കെ പോണ്ട പോണ്ടാന്ന് പോണ്ട പോണ്ടാന്ന് പറയേ.
ഞാൻ നീയാ
അതിനല്ലേ ഇപ്പൊ വീഡിയോ എടുക്കാൻ വന്നേ. എന്താ
പക്ഷെ ഇവിടെ കളറില്ലടോ.
അതിന് ഓപ്പോസിറ്റ് എടുക്കണം പാട്ടങ്ങളാണേ.
ഈ കൊട്ട മൊത്തം ടോയാണ്, കംപ്ലീറ്റ് ടോയ്സാ. നോക്കട്ടെ,
ഇതൊന്നല്ല, മേലുണ്ട്.
വാവ്.
ഞാൻ കുറച്ച് കൊണ്ടു കൊടുത്തതാണ്.
കുറച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ പോട്ടെ എന്നാ.
എടാ ഞങ്ങള് പോട്ടെടാ. ഇനി
അതെന്താ എന്താ ഉറക്കനെ പറയേ.
നമ്മള് ചായ ഒക്കെ കൂടി കഴിഞ്ഞു.
പോണ്ട.
അങ്ങനല്ലേ ഉറക്കനെ പറയും, പോലെ പോലെ.
ലക്ഷ്യ ആ പോവല്ലേ പോവല്ലേ
അപ്പോഴല്ലേ ആൾക്കാർ കാണുമ്പോ ഇവനെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും പറയണ്ടേ.
അയ്യടാ,
പറയ്, എന്റെ കയ്യൊക്കെ പിടിച്ചിട്ട് പറ, പോവല്ലേ പോവല്ലേ
പോവല്ലേ പോവല്ലേ.
കയറിട്ടൊന്ന് കെട്ടിടാണ്.
അങ്ങനല്ല, അങ്ങനല്ല.
പോവല്ലേ പോവല്ലേ.
അല്ല
ഹലോ കാക്ക, ഇവിടെ പോവല്ലേ കാക്ക, ഹലോ, ഹലോ.
അപ്പൊ അതുപോലെ ഇങ്ങനെ കൈ പിടിച്ചിട്ട്
കുട്ടികള് മേടിച്ചു. പോവല്ലേ പോവല്ലേ
ഇന്നെ ഞാൻ പോട്ടെ, എന്നെ വിട്, എന്നെ വിട്, ഞാൻ പോട്ടെ,
പോണ്ട. ഇന്നെ പിടിച്ചിട്ടാ
പിടിച്ചേക്കണ പോലെ എന്നിട്ട് ഞാൻ പോട്ടെ.
ഞാൻ പോട്ടെ, എന്നെ വിട്, എനിക്ക് പോണം.
ഞാൻ വരാം.
അത് വേണ്ട, രണ്ടിനും കൂടി നോക്കാൻ നോക്കില്ല.
അലേ അലേ ഇതൊക്കെ കണ്ടിട്ട് ചെലപ്പേ
അലയാൻ ദുബായി കൊണ്ടിട്ട് ഉണ്ടാവും അലയാൻ ചെലവ്.
അലേ പറയേ ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവൂല, അവിടെ കഴിയുമ്പോ പിടുത്തം നടത്തിക്കണ്.
പക്ഷെ അല്ല, അളിയന് വൈകാതെ നാട്ടിൽ വരൂട്ടാ.
അലേ വന്നാ നമ്മള് വൈബാവട്ടാ.
റെഡിയാക്കി വെച്ചിക്കണോ? റെഡിയാക്കി വെച്ചിക്കണോ?
ഇല്ല, അങ്ങനല്ല, അതാ ഈയാണ് സെറ്റിലായിട്ട്.
ആ
അച്ഛൻ രണ്ടാളും കൂടി തീരുമാനിച്ചോന്ന് വിചാരിച്ചു.
അല്ലല്ല, അളിയനോട് പറയണേ, ഇവിടെ വേഗം കൊണ്ടുപോയിക്കോ. അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ ജോലി ശരിയാക്കി കൊടുത്ത്, ഇവിടെ ജോലി നമ്മൾ ആസ്ട്രൽ ഔട്ട്ലുക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഈ ചെറിയ കൊട്ടത്തേങ്ങമാരുള്ള തല നോക്കണ്ട,
എവിടെ കിട്ടാ
ഒന്നായിക്കോട്ടെ.
ഇതിനകത്ത് നിറച്ചും പുതിയ സീരിയസ്ലി കേട്ടോ.
ബുദ്ധി
ഇല്ല, അങ്ങനെയൊക്കെ പറയില്ല.
എവിടെയെങ്കിലും എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു. അല്ല, ജി പറഞ്ഞത് പഠിച്ചത് പറഞ്ഞോ, നമുക്ക് ആരെങ്കിലൊക്കെ ചാൻസ് എവിടെയെങ്കിലും കിട്ടും.
ചാൻസ് ഉണ്ടെങ്കിൽ അല്ല, നമുക്ക് എറണാകുളത്താട്ടാ താല്പര്യം, ഇവിടെ താല്പര്യമില്ല വേറെ ആരും.
ഞാൻ സീരിയസ്ലി പറഞ്ഞു. ആ അപ്പൊ ജി പറഞ്ഞ പഠിച്ചോ പറഞ്ഞോ.
IAB UK, പിന്നെന്താ
ആ IAB UK പിന്നെ പറഞ്ഞൂടെ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്ന് ഗ്രാജുവേഷൻ,
ആ Calicut university graduation,
diploma Indian and foreign accounts,
ആ diploma Indian and foreign account, പിന്നെ ആ, പിന്നെ സാധാരണ ഉള്ളതൊക്കെ.
പിന്നെ
പിന്നെ
ടാലി ക്യൂബ്.
ഡിഗ്രി ഇല്ലേ എനിക്ക്?
ആ, ഗ്രാജുവേഷൻ.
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 പിന്നെ ഇത്
സോഫ്റ്റ്വെയർ ടാലി ക്യൂബ്.
സാലിഫർ ടാലി.
ടാലി. ക്യൂബി.
എനിക്കെന്നെ പറയാറില്ല.
എന്തൊക്കെ എഴുത്താ തലയില്?
ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് വേറെ എന്താണെന്നറിയോ? ആള് ഒറ്റക്ക് പെരിയിലിരുന്ന് പഠിച്ചിട്ടാണ്.
അത് ഏ സമയം ആ കൊച്ചിനെ പ്രഗ്നന്റ് ആയ സമയത്ത് ഇരുന്നിട്ട്
സമയത്ത് വീട്ടിൽ ഒറ്റക്ക് ഇരുന്നിട്ട് First class.
പഠിച്ചിട്ട് നേടിയെടുത്ത കാര്യങ്ങളാട്ടാ. അതെ.
യൂണിവേഴ്സിറ്റിന്റെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് ക്ലാസ് അല്ലേ? First class. ഞാനിപ്പോ അടുത്ത് പോയി പറഞ്ഞിട്ടാണ് സർട്ടിഫിക്കറ്റ് വാങ്ങി കൊടുക്കുന്നത്. അത് വരെ സർട്ടിഫിക്കറ്റ് മേടിച്ചോണ്ടാതിരിക്കും.
സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോ ഒരാഴ്ച അല്ലേ?
ആ, പ്രൊവിഷൻ കിട്ടി.
ആ, ഒരാഴ്ച.
അപ്പൊ നമുക്ക് ആ, ഓള
അപ്പോഴാണ് അറിയുന്നത് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
ആ, ഓളപ്പളാ ഓളെ ഗുരുകോയത്, എടാ അതില് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെടാ.
അപ്പോഴാണ് ഓൾ അറിയുന്നത്. ഇത്രയും എക്സാം എന്ന് എഴുതിയത്?
2022.
2022-ല് എക്സാം എഴുതിയിട്ട് ആൾ ഇതുവരെ നോക്കിയിട്ടില്ല. ഫസ്റ്റ് ക്ലാസ് ഇപ്പൊ 2025-ലാണ് ഓൾ അറിയുന്നത്. സർട്ടിഫിക്കറ്റ് വന്നപ്പോഴാണ് അറിയുന്നത് ഫസ്റ്റ് അത്രയും വിനീത കുലീനതയും എന്താ പറയാ, എളിമയുടെ നിറകൂടാണ്.
ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അതെ.
ഭയങ്കര എളിമയാണ് കുട്ടിക്ക്.
അപ്പൊ നമ്മള് എന്തായാലും ഇറങ്ങാൻ നോക്കട്ടെ.
അപ്പൊ ഇറങ്ങാൻ പോവാ. അപ്പൊ ഇന്ന് ഇവിടെ ബൂസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അവിടെ കട്ടിയിരുന്ന് തോന്നുന്നുണ്ട്.
അല്ല, നമ്മളുള്ള കാര്യം പറഞ്ഞിട്ടാ.
സീരിയസ്ലി ആണ്. അപ്പൊ നമ്മൾ നിങ്ങൾ ആരെങ്കിലും ഇവർക്ക് പറ്റുന്ന ജോലി ഉണ്ടെങ്കിൽ പറയും. നമ്മൾ എറണാകുളത്ത് ഒരുപാട് ഹോസ്പിറ്റൽസിൽ അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. കൺഗ്രാചുലേഷൻ. എപ്പോഴെങ്കിലും ജോലി കിട്ടണമെങ്കിൽ ഞാൻ വിളിക്കുന്നുണ്ട് ഇന്റർവ്യൂവിന് വരാൻ വേണ്ടി. ആ, അപ്പൊ ഇന്റർവ്യൂവിന് നേരെ ഇവിടുന്ന് കിട്ടും, സാധനം കിട്ടും.
വരിക. അത് കിട്ടും. കാരണം ഇവരെ കൂടെ ഉള്ളവർക്കൊക്കെ ചില ആ ഇവര് പേര് പറഞ്ഞില്ല എന്താ.
മൻസൂർ കാ, പിന്നെ അതേപോലെ സുജിത്തേട്ടൻ.
ഈ സുജിത്തേട്ടനൊന്ന് കാണുന്നു.
സുജിത്തേട്ടനെ കണ്ട
സുജിത്തേട്ടാ, നിങ്ങളെ കാണാനായിട്ടാണ് ഇവള് വരുന്നത് ട്ടാ.
സുജിത്തേട്ടനെ പറഞ്ഞ്
ആളെ കണ്ടു ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് വെച്ചിട്ട്.
പറഞ്ഞിട്ട്
ആളൊരു രൂപമുണ്ടല്ലേ മനസ്സില്?
മനസ്സിലുണ്ട്. ജസ്റ്റ് ഒരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ട ഫോട്ടോ.
പക്ഷെ എന്നാലും ഒരു
പക്ഷെ ക്യാരക്ടർ
അടിപൊളി. അതൊരു മാണിക്കക്കല്ലാണ് മോളെ.
ആ പേഴ്സണാലിറ്റി ഉണ്ടല്ലോ പുള്ളിയുടെ. ഞാൻ ഒരു ഇത്ര കൂൾ മനുഷ്യനെ വേറെ ഒരാളുണ്ട്. നമ്മളെ പാർട്ട്ണർ, നമ്മളെ സുഹൃത്തുക്കളെ
അവള് വർത്താനത്തിലായാലും ഫുള്ള് സുജിത്തേട്ടനാണ്. എന്നോട് സംസാരിച്ചാലും സുജിത്തേട്ടൻ.
അതാണ് ചില ചില മനുഷ്യന്മാര് അങ്ങനെ മുത്ത് നമ്മളിങ്ങനെ അങ്ങനെ സുജിത്തേട്ടാ എന്നിട്ട് ലൈക്കിന്.
അതൊരു മാണിക്കക്കല്ലാണ്. നിങ്ങൾക്കുള്ള സുത്തേട്ടാ നാളെ, ബാക്കി നാളെ.
ആണ് കണ്ടു പഠിക്ക്.
ആ, നിങ്ങൾ തന്നെ. അപ്പൊ നമ്മൾ ഇറങ്ങിയല്ലേ?
അപ്പൊ നമ്മൾ ഇറങ്ങാൻ നോക്കാം.
പിന്നെ വണ്ടർ ഷാ എടുത്തിട്ട്.
ചാവി ഉണ്ടെന്നാണ് ഞാൻ അടുത്ത ചോളാം.
വേണ്ട, ഈ ആണ്ട് പോരെ.
അടുത്ത മാസം ട്ടാ.
അടുത്ത മാസം ഈ വരവ് നടക്കൂല.
ഓണത്തിന് ഞങ്ങൾ അങ്ങോട്ട് വരാം.
നിങ്ങൾ അങ്ങോട്ട് വരും. ആ, ഇനി അടുത്ത ആളെ കെട്ടിപ്പിടിച്ചോളേ.
അയ്യോ, എന്റെ കുട്ടി പഠിച്ചോനെ.
ഓക്കെടാ, ബൈ.
ഇനി കുഞ്ഞു ബേബിനെ കെട്ടിപ്പിടിക്കണ്ടേ? കുഞ്ഞു ബേബിനെ.
വാ.
ഇതെന്താ കാലിട്ടടിച്ചത്? ഇത് കുഞ്ഞ് കുഞ്ഞ് ബേബി എന്ന് പറഞ്ഞപ്പോ ഒരു മൂന്നാല് കൊല്ലം ബാക്ക് പോയാ.
ഇവിടെ നിന്നോ?
എനിക്കെന്റെ കുട്ടീനെ.
അത് ഐസിന് കൊണ്ടുപോകാ അത്ര.
അപ്പൊ നമ്മൾ ഇറങ്ങല്ലേ?
ഐസിന് നാണം വന്നിട്ട്. എടാ, അത് വീഴല്ലേട്ടാ.
ഇന്നലെ ഈ വരൂല പറഞ്ഞാണ്ട് വോയിസ് ഇട്ടില്ലേക്ക്, അത് കേട്ടിട്ട് യാസിന് കരച്ചിലൊക്കെ വന്ന്.
അതാ.
സത്യം, അത് ഇവിടുന്ന് ഓടും. ഞാൻ അവനെ ഫേസ് ചെയ്യാതിരിക്കാൻ അവനെ ഓടുക.
കുട്ടി. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയോ? ഞാൻ മുട്ടായി വാങ്ങാൻ മറന്നു, ചോക്ലേറ്റ് വാങ്ങാൻ മറന്നു.
എന്തിനാ മുട്ടായി?
ഞങ്ങൾ ഇങ്ങനെ അങ്ങനെയല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ഉപ്പ വീഡിയോ കോൾ ഉണ്ട് വണ്ടിയില്. അപ്പൊ അങ്ങനെ ഉപ്പാന്റെ സംസാരിച്ച് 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 ഇവിടെ എത്തിയത് അറിഞ്ഞില്ല.
നമ്മള് പിന്നെ പ്രോ ഡ്രൈവർ ആണല്ലോ.
ഇവിടെ ഇവിടെ ഇറങ്ങിയപ്പോഴാണ് ഇപ്പൊ ഫോൺ കട്ട് ചെയ്ത്.
ആ, ഈ
സംസാരിച്ചോണ്ട്.
സംസാരിച്ചോണ്ട് വന്നില്ലേ? പക്ഷെ അതിന്റെ ഇടയിൽ കുട്ടികൾക്ക് ചോക്ലേറ്റ്, കുട്ടികളെ കാര്യം മറന്ന്. ഞാനും വാപ്പയും കൂടി ബിസിനസ്സുകാരൻ സംസാരിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും, മറന്നുപോയി. അപ്പൊ ബൈ ബൈ സുഹൃത്തുക്കൾ, ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിച്ച്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഇനിയും നീണ്ടു പോകും.
എല്ലാരും വന്നിട്ടൊന്ന് ബൈ ബൈ പറഞ്ഞേ.
ഒന്ന് പറഞ്ഞാണി.
അപ്പൊ ബൈ ബൈ.
അവിടേക്ക്.
നിക്കൈഷോ, എന്തെങ്ങനെയാണ് ബൈ ബൈ പറച്ചിലേ?
അപ്പൊ
അപ്പൊ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ, ഞങ്ങളുടെ കൊച്ചു വീഡിയോ.
കൊച്ചു വീഡിയോ.
സുഹൃത്തുക്കൾ, ഇനിയുള്ള വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക, അല്ലേ? സെറ്റാക്കല്ലേ? ഇവിടെ ഞാൻ എറണാകുളത്തുണ്ടാവും കേട്ടോ. ജോലി കിട്ടിയാ പിന്നെ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവുകയാണ്. ഓക്കെ.
അപ്പൊ ബൈ ബൈ ബൈ.